ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഒരുപോലെ കൂട്ടാൻ പറ്റിയ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി കണ്ടാലോ. അതിനായിട്ട് 3 മുട്ട ഇവിടെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് കരിവേപ്പില, തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഈ തേങ്ങയൊന്ന് പച്ചയ്ക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് പൊട്ടിച്ചു കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരു സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം കൊണ്ട് ഇതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിരുന്നത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 2.5 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പാക്കറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ അരച്ച് വെച്ചിരിക്കുന്ന പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കണേ. തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലതുപോലെ മസാലപ്പൊടിയിലോട്ട് ഇളക്കി കൊടുക്കാം. ജാറിനകത്തുള്ളതും കൂടെ ഞാനൊന്ന് വെള്ളം ചേർത്ത് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് മുട്ട കീറിയത് ഇട്ട് കൊടുക്കാം. മുട്ടയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് 2 സെക്കൻഡ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ 2 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.